അസ്സലാമു അലൈക്കും. AIRA ONLINE STORE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം അല്ലേ?
സ്വാഗതം. ആ.
അപ്പൊ ഇന്ന് നമ്മൾ ഇന്നലെ കിട്ടാത്ത ആൾക്കാരുണ്ട്, അപ്പൊ ഇന്ന് അവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ.
ആൾക്കാർക്ക്
ത്രീ പീസ് തന്നെ കോട്ടണിൽ വരുന്ന, കോട്ടണിൽ മിക്സ് ആയിട്ട് ചെറിയൊരു മിക്സ് അല്ലേ, അടിപൊളി നല്ല അടിപൊളി മോഡൽസിൽ വരുന്ന നല്ല ക്വാളിറ്റി ഐറ്റാണ്, വാങ്ങിയവർക്കൊക്കെ അറിയാം.
ക്വാളിറ്റി
അപ്പോൾ ഗൈസ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് അതേ റേറ്റിൽ തന്നെ കൊടുത്തു റേറ്റിലൊന്നും മാറ്റല്ല, 600 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്.
ഷിപ്പിംഗ് ചാർജ്
അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. തസ്ലി വെയർ ചെയ്തിട്ടുള്ളത് എക്സൽ സൈസാണ്. നമ്മുടെ കയ്യിൽ XL, XXL, XXXL സൈസാണുള്ളത്.
3XL.
XL chest വീതി 42, XXL 44, XXXL 46. Sleeve length 3/4 sleeve വരുന്നു. ടോപ്പ് ലെങ്ത് 44 റേഞ്ച് വരുന്നു. രണ്ട് സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഉണ്ട്. അതുപോലെ പോക്കറ്റ് ഉണ്ടോ?
പോക്കറ്റില്ല.
പോക്കറ്റ് ഇല്ല, പോക്കറ്റ് ഉണ്ട്.
ആ ഉണ്ട്,
പോക്കറ്റ് ഇല്ലാണ്ടിരിക്കില്ല, പോക്കറ്റ് നമ്മൾ കൊടുക്കും.
പാന്റുമ്മ പോക്കറ്റ് ഉണ്ട്.
ഓക്കെ, നമുക്ക് എന്നാൽ ഈ വെയർ ചെയ്ത് തന്നെ ആദ്യം തുടങ്ങാം ഇൻഷാല്ല.
ആ,
അപ്പോൾ വെയർ ചെയ്ത കളറിൽ തന്നെ ആദ്യം തുടങ്ങിയാണ്. അപ്പോൾ ഗൈസ് നമ്മളതിൽ XL, XXL, XXXL ആണുള്ളത്. അടിപൊളി ക്വാളിറ്റി ഐറ്റാണ്, സൂപ്പർ കളക്ഷൻസ് ആണ്.
ഇതിപ്പോ നമ്മൾ കാണിക്കണ 3XL ആണ്.
നെക്കിന് നല്ലൊരു വർക്ക് വരുന്ന, 3/4 സ്ലീവ് വരുന്ന, അതുപോലെ രണ്ട് സൈഡും ഓപ്പൺ വരുന്ന, ലൈനിങ് വരുന്ന അടിപൊളി കളക്ഷൻസ് വരും. 600 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്.
ചെറിയ വർക്കുള്ളൂ നെക്കിന്.
അപ്പോൾ ഇതിൻ്റെ പാൻറ്റും ടോപ്പും കാണിക്കാം. നമ്മളൊക്കെ ഇന്ന് കുറേ ഐറ്റം വന്നിട്ടുണ്ട്.
ഷോള് പിന്നെ ഞാൻ ഇട്ടത് തന്നെയാണല്ലോ.
ചിലതിൽ കളക്ഷൻ കുറവാണ്, എന്നാലും ഏകദേശം നമ്മൾ എല്ലാം കാണിക്കുന്നുണ്ട് ഇൻഷാല്ല.
പാന്റ് ഷോള് പിന്നെ ഞാൻ ഇട്ടതാണ്.
ഓക്കെ ഓക്കെ, അങ്ങനെ ഇത് എന്താ സംബന്ധം അറിയാം അസ്ലി, ഇത് നമ്മൾ വീഡിയോ എടുക്കണ മുമ്പ് തന്നെ ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തോണ്ട് കുറേയൊക്കെ പൊയ്ക്കണു.
പോയി.
അപ്പോൾ ചില ഇതിൽ എക്സൽ ഉണ്ടാവും, ചില എക്സൽ, പക്ഷെ എന്നാലും ഒരുവിധം എല്ലാത്തിലും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഏത് സൈസാണ് വേണ്ടിച്ചാൽ ആ സൈസ് നിങ്ങൾ മെൻഷൻ ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക അല്ലേ. അപ്പോൾ വെറും 600 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജിനാണ് നല്ല മോഡേൺ 3 പീസ് കൊടുക്കുന്നത്. കോട്ടണിലാണ് വരുന്നത്. ഓക്കെ
ഇത് ഷോള്
ഓക്കെ, നമുക്ക് അടുത്ത കളറിലേക്ക് പോകാം കേട്ടോ. നല്ല അടിപൊളി കളർ ചാർട്ടിൽ അടിപൊളി 3 പീസിൽ വരുന്നത് എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ വരും ഏതാണ് നിങ്ങൾ എടുക്കേണ്ടത് അല്ലേ? വരുമോ?
വരും.
വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ആയിക്കോട്ടോ. ഓക്കെ, അതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അതിൻ്റെ ഷാള് എല്ലാം ഡിഫറൻസ്
കളറാണ്, ഡിഫറെന്റ് കളർ.
പ്രിൻറ്റിലും അതുപോലെ ഡിഫറെൻറ്റ് കളറിലാണ് വരുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം, അടിപൊളി കളക്ഷനാണ്. അടുത്തൊരു കളറിൽ വരുന്നത് ഇത് നല്ലൊരു ഇതുപോലെ അല്ലേ, എന്താ പറയുക, ഉദിച്ച് നിൽക്കണ പോലെ ഒരു അല്ലേ, കാണുമ്പോൾ തന്നെ അല്ലേ, വർക്കൊക്കെ അടിപൊളി വർക്കിൽ വരുന്ന.
ഒരു ആഷ് കളർ രസമുണ്ട്.
നിങ്ങൾക്ക് നേരെ കാണട്ടെ, അപ്പം ഇതിന് ആക്കല്ലേ. ഓക്കെ, ശരി ശരി, ഓക്കെ.
ഓക്കെ അല്ലേ?
അതിൻ്റെ പാൻറ് അതുപോലെ തന്നെ ഷോൾ, ആ ഷോള്, ഇനി ഷോൾ കൂടിയും കാണിച്ചു.
പാന്റ്, ഷോള്.
ഷോള് നിവർത്തണ്ടല്ലോ.
ഓക്കെ, വേണ്ട വേണ്ട, ഇങ്ങനെ കണ്ടാൽ മതി. ഓക്കെ, നല്ല അടിപൊളി ഷാൾ തന്നെയാണ് അതിക്ക് വരുന്നത്. അതുപോലെ തന്നെ അടുത്ത കളറിലാണ് വരുന്നത്. നമ്മുടെ കയ്യിൽ XL, XXL, XXXL ആണുള്ളത്.
3XL.
നല്ല അടിപൊളി കളർ ചാർട്ടിൽ വരുന്ന ത്രീ പീസുകളാണ് ഈ കാണിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ആയിക്കോട്ടെ, അതിന്റെ ഷാളും പാൻറ്റും കാണിച്ചോ. ഏതാണോ നിങ്ങൾക്ക്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും ഏതാണ് എടുക്കേണ്ടത് ഏതാണ് എടുക്കേണ്ടതെന്ന്. കാരണം അത്രയും നല്ല കളേഴ്സിൽ അത്രയും നല്ല കളർ ചാർട്ടിൽ വരുന്ന നല്ല ത്രീ പീസുകളാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഗൈസ് എന്നും നമ്മളെ ചാനലിൽ ത്രീ പീസിന്റെ വീഡിയോസ് വരും. അതായത് ത്രീ പീസ് എന്നല്ല, നമ്മളെ കളക്ഷൻസ് എന്തൊക്കെയുണ്ടോ അതൊക്കെ വരാറുണ്ട്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളിയും, കാരണം അത്രയും വിലക്കുറവിലാണ് നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ പാന്റും ഷോളും കാണിക്കാം. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്ത് ചെയ്യുക, അത് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കോട്ടോ.
ഒരു വൈറ്റ്.
ഗൈസ് നമ്മളൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കിട്ടാത്തവർ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ദിവസവും വീഡിയോ ഇടുന്നത് അല്ലേ? ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. ഏകദേശം നല്ല കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ള പരാതി.
പരാതി എല്ലാവർക്കും കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ള, അതാണ് ഡെയിലി വീഡിയോ ഇടുന്നത്.
അപ്പോൾ പെരുന്നാൾ നമ്മളെന്താ വെച്ചാൽ ഇത്രയും സ്പീഡിൽ ഇത്ര എഫേർട്ട് എടുത്ത് വീഡിയോ ഇടുന്നത് വേറെ ഒന്നുമല്ല, പെരുന്നാളിന്റെ മുമ്പ് നിങ്ങൾക്ക് സാധനം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കിട്ടാത്തവർക്ക് സാധനം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നല്ല അടിപൊളി കളർ ചാർട്ടിൽ നല്ല പ്രിന്റിൽ വരുന്ന ഒരു ടോപ്പാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പാൻറ്റാണ് ഇത് വരുന്നത്. ഇനി അതിന്റെ ഷോള് എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ.
ഷോള്
അടിപൊളി കളർഫുൾ ഐറ്റാണ്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. അടുത്ത കളർ കേട്ടോ, ഇത് വല്ല അടിപൊളി കളറായില്ലേ?
ഒരു ലൈറ്റ് ഗ്രീൻ അല്ലേ?
ആ ലൈറ്റ് യെല്ലോ ആണോ വെച്ചാൽ യെല്ലോ അല്ല, ഗ്രീൻ ആണോ വെച്ചാൽ ഗ്രീൻ ആണെന്ന് പറയില്ല.
അല്ല, ഗ്രീൻ ആണെന്ന് വെച്ചാൽ ഗ്രീൻ ആണ്.
ലൈറ്റ് കളറാണ് വരുന്നത്. നല്ല സൂപ്പറാണ്,
പാൻറ്,
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഷോള്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് ഗൈസ്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
ഷോള് മെസ്സേജ് ആയി.
ഓക്കെ, അടുത്ത കളർ വരുന്നത് കേട്ടോ.
ഇതൊരു വയലറ്റ് അല്ലേ?
എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. നല്ല രസമുള്ള ത്രീ പീസുകളാണുള്ളത്. എല്ലാം ഡിഫറൻസ് കളറിൽ ഡിഫറൻസ് മോഡലിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 600 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. XL, XXL, XXXL നമ്മുടെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കോട്ടോ. അടുത്ത കളറിലേക്ക് പോവാം. അടുത്തത് ഒരു വെറൈറ്റി ആയില്ല സാധനം, വെറൈറ്റി കളക്ഷൻസ്.
വെറൈറ്റി രസമുണ്ട് അല്ലേ?
യെസ് യെസ്, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും.
ഇത് ഷോളാണ്,
ഓക്കെ, ഞാൻ എന്റെ പാൻറ് കൂടിയും കാണിച്ചോ.
പാൻറ്.
എല്ലാം അടിപൊളിയാണ്, എല്ലാം സൂപ്പർ കളക്ഷനാണ്. അടുത്ത കളറിലേക്ക് പോലെ
ഒരു വൈറ്റ് ആണ്.
യെസ്, ഓഫ് വൈറ്റിൽ നല്ല പ്രിന്റിൽ വരുന്ന നല്ല നെക്കിൽ വർക്കൊക്കെ കൊടുക്കുന്ന ഒരു അടിപൊളി അല്ലേ, അടിപൊളി ത്രീ പീസാണ് അടുത്ത കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങളത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്ന് എനിക്കറിയില്ല. കാരണം ഒരു ഭയങ്കര കൺഫ്യൂഷനിൽ കിടക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് AIRA ONLINE STORE-ന്റെ യൂട്യൂബ് പേജിലുള്ളത്. കാരണം നമ്മൾ ഈ ത്രീ പീസ് നിങ്ങൾ ഏതാണോ സെലക്ട് ചെയ്യാന്ന് നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. കാരണം അത്രയും നല്ല കളർ ചാർട്ടിൽ നല്ല പ്രിന്റിൽ വരുന്ന കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്ന 100% ഉറപ്പാണ് അല്ലേ തസ്ലിയ? കൺഫ്യൂഷൻ വരുമോ?
കൺഫ്യൂഷൻ വരും.
കാരണം എന്താ?
കാരണം ഒന്നിനൊന്ന് മെച്ചമില്ല, അത്
യെസ്, അത്രയും നല്ല കളക്ഷൻസ് ആണ് വരുന്നത്.
കളക്ഷൻസ്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തോട്ട് നമ്മളെ വാട്സപ്പ് നമ്പർക്കാണ് അയക്കുക. അതുപോലെ നിങ്ങളെ അഡ്രസ്സാണ് അയച്ചു തരിക. പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ അയക്കുന്നത്. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ഉണ്ട്. പിന്നെ ഏതാണോ അടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് താഴെ കാണുന്ന അതൊന്നും കാണിക്കുന്ന നേരെ കണ്ടിട്ടില്ല, അപ്പോൾ തന്നെ ഈ സ്പീഡാക്കി.
ആ,
ഓക്കെ ഓക്കെ
ഓക്കെ അല്ലേ?
ഓക്കെയാണ്. ഞാൻ എൻ്റെ ഷോളും പാൻറ്റും കാണിക്കട്ടോ. അതിലെ പാൻറ്റ് വരുന്നത് ഇതാണ്. ഓക്കെ, ഞാൻ എൻ്റെ ഷോളും കൂടി കാണിക്കാം. എല്ലാം സൂപ്പറായി. ഓക്കെ ഓക്കെ, ഇങ്ങനെ കാണിച്ചാൽ മതി, അങ്ങനെ കാണിച്ചാൽ മതി.
ഷോൾ മതിയില്ലേ?
ഓക്കെ ഓക്കെ, നല്ല കളറാണ്. അടുത്തൊരു കളറ് കാണിക്കാൻ പോവുകയാണ്. അടുത്തൊരു കളറാണ്, നല്ല സൂപ്പർ ഒരു കളറാണ്. കാരണം അത് അധികം ആരേക്ക് ഇങ്ങനത്തെ ഒരു കളറിൽ ഉണ്ടാവില്ല അല്ലേ?
ഇല്ല.
നല്ല നല്ല ഭംഗിയിൽ വരുന്നൊരു അടിപൊളി ഐറ്റാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പാൻറ്റും ഷോളും കാണിക്കാം. അടിപൊളി പാൻറ്റാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഷോളും തന്നെ പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും പകുതി പകുതി വർക്ക് വരുന്ന ഒരു അടിപൊളി കളക്ഷന്. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇത്രയും കാണിച്ചതുപോലെ തന്നെ ഇനി വേറൊരു നാലെണ്ണം ഉണ്ട് ഇതിൽ.
വേറൊരു റേറ്റിൽ തന്നെയാണ് കോട്ടൺ.
ഇതിൽ പറയാത്ത കോട്ടൺ മിക്സ് ആണ്. പക്ഷേ ഇതുപോലത്തെ അല്ല, വ്യത്യാസമുണ്ട്, ചെറിയൊരു വ്യത്യാസമുണ്ട്, വലിയൊരു വ്യത്യാസമൊന്നുമില്ല. ഇതിൽ നമുക്ക് XL, XXL, XXXL മാത്രമുള്ളത്.
3XL.
അതുപോലെ തന്നെ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നാല് കളറാണുള്ളത്.
നാല് കളറ്. കളർ
റേറ്റ് സെയിം ആണ്, 600 പ്ലസ് ഷിപ്പിംഗ് ആണ്.
സെയിം.
ഒരു കാപ്പി കളറിൽ, ബ്ലാക്ക് അല്ലട്ടിൽ ഇത് കാപ്പി കളറാണ്. കാപ്പി കളറിൽ നെക്കിൽ നല്ലൊരു വർക്ക് വരുന്ന രണ്ട് സൈഡും സെയിം തന്നെ, വ്യത്യാസമൊന്നുമില്ല. രണ്ട് സൈഡും ഓപ്പൺ ആണ്, ലൈനിങ് ആണ്. അതിൻ്റെ പാൻറ് ഷോളും ഓക്കെ, ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്.
പാൻറ് വരുന്ന
ഷോളും തന്നെ പാൻറ്റിൻ്റെ അതേ ഡിസൈനിലാണ്, പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ.
പ്രിന്റ്
നല്ല പ്രിൻറ്റിൽ വരുന്ന, അല്ല ആ സൈഡിൽ ആ സെയിം മെറ്റീരിയലാണ്, സൈഡിൽ വർക്ക് വ്യത്യാസം ഉണ്ടെന്ന് മാത്രം.
സെയിം മെറ്റീരിയൽ തന്നെയല്ലേ?
ഓക്കെ, അടുത്തത് നോക്കാം. അടുത്തതൊരു ബ്ലൂ കളറിൽ വരുന്ന, യെസ്, നല്ല കളക്ഷനാണ്.
നേവി ബ്ലൂ.
എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. വെറും 600 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. സൂപ്പർ കളക്ഷനാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ നാല് കളർ ഉള്ളതും നാലും അടിപൊളി കളേഴ്സാണ്.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ കയ്യിൽ XL, XXL, XXXL ആണ് ഉള്ളത്.
3XL.
കളർ ഇതാ, കളർ കാണിക്കാം. നല്ല വർക്കിൽ കളറിൽ വരുന്ന സൂപ്പർ കളക്ഷനാണ്. ഓക്കെ, അടുത്ത കളർ കാണിക്കുക. അടുത്തത് ഏതാണ്?
ഒരു മെറൂണ്.
മെറൂണിൽ വരുന്ന അടിപൊളി കളക്ഷനാണ്.
പ്രിന്റ്.
സെയിം ആണ്, പ്രിന്റ് വ്യത്യാസമല്ല, നാലും ഒരേ പ്രിന്റിൽ കളർ ചേഞ്ച് ആണ് വരുന്നത്.
ഒരേ പ്രിന്റാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ.
അതും സൈഡ് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ ലൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി തുണിയിൽ വരുന്ന പ്രിന്റിൽ വരുന്ന നല്ല കളക്ഷനാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. അതങ്ങനെ ഫൈനലി ലാസ്റ്റ് കളറാണ്, ഗ്രീനാണ് ഇതിൽ വരുന്നത്.
ഗ്രീന്.
സെയിം പ്രിന്റിൽ തന്നെ കളർ ചേഞ്ചാണ് ഈ നാലെണ്ണം വരുന്നത്. അടുത്തത് ഗ്രീനിലാണ് കേട്ടോ കാണുന്നത്. നല്ല സൂപ്പർ കളക്ഷനാണ്. ഒരു നെക്ക് വർക്ക് വരുന്ന സൂപ്പർ കളക്ഷൻ, ഒരു എലഗൻറ്റ് ലുക്കിലാണ് ഈ സാധനം വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ കളക്ഷനാണ്.
പാന്റ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയും വർണ്ണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് എനിക്കറിയില്ല. അത് നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
മെസ്സേജ് അയക്കുക. അസ്സലാമലൈക്കും.